ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. എന്റെ ചാനലിൽ കൂടി എന്റെ പ്രോഡക്റ്റ് ആദ്യമായിട്ട് നിങ്ങളിലേക്ക് എത്തുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ആഹ് നമ്മുടെ പ്രോഡക്ട്സ് ഞാൻ സാധാരണ സ്റ്റാറ്റസ് ആയിട്ട് അതുപോലെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെയാണ് നമ്മുടെ പ്രോഡക്ട്സ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് അത്യാവശ്യം സെയിൽ നടക്കുന്നുമുണ്ട്. പക്ഷേ പല ആൾക്കാരും നമ്മുടെ ഈ പ്രോഡക്ട്സിന്റെ കാര്യം പറയുന്ന സമയത്ത് ഉം, നിങ്ങൾക്കൊരു ചാനലുണ്ടല്ലോ, എന്തുകൊണ്ട് ചാനലിൽ കൂടി ഇട്ടുകൂടാ? കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് പ്രോഡക്ട്സ് കാണണം, അല്ലെങ്കിൽ അവർക്ക് ആം, ഇ- ഇതിന്റെ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണണം, ഒരു വീഡിയോ എടുത്തിടാമോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഓൾറെഡി ഒരു ചാനലുള്ള ഒരാൾക്ക് അതിനകത്ത് ഇട്ടുകൂടെ, അപ്പൊ നമുക്ക് കാണാമല്ലോ എന്നിങ്ങനെ പല ആൾക്കാരും പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. എന്റെ ഈ സംരംഭത്തിന്റെ പേരെന്ന് പറയുന്നത് അദ്വയ ഡിസൈൻസ് എന്നാണ്. അദ്വയ ഡിസൈൻസിൽ നമ്മൾ മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത് ജ്വല്ലറീസ് ആണ്. ആഹ് അതുപോലെ തന്നെ ഹോം ഡെക്കേഴ്സും ചെയ്യുന്നുണ്ട്. റെസിന്റെ ഹോം ഡെക്കേഴ്സ്, വാൾ ക്ലോക്സ്, അതുപോലെ അങ്ങനത്തെ സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. മെയിൻ ആയിട്ട് നമ്മൾ ഓൺലൈനായിട്ടും ഒക്കെ സെയിൽ ചെയ്യുന്നത് ജ്വല്ലറീസ് ആണ്. അത് റെസിൻ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ റെസിൻ വെച്ച്, അതുപോലെ ടെറാക്കോട്ട വെച്ച്, പോളിമർ ക്ലേ വെച്ച് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമ്മുടെ ചാനലിൽ കൂടി നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ചാനലിൽ കൂടി എത്തുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നമ്മൾ എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് തരണമല്ലോ, എന്റെ പ്രോഡക്ട്സ് നിങ്ങൾ വാങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ബെനിഫിറ്റ് തരണമല്ലോ. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടി ചാനലിൽ വീഡിയോ കണ്ട് വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് നമ്മൾ പ്രോഡക്ട്സ് കൊടുക്കുന്നത്. ഓക്കെ, ഓർഡർ ഉറപ്പിച്ച ശേഷം ഗൂഗിൾ പേ ചെയ്യുക. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനകം പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പ് സ്റ്റഡ്സ് ഒരിക്കലും കടകളിൽ പോയാൽ വാങ്ങാൻ കിട്ടില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം കടകളിൽ റെസിന്റെ പ്രോഡക്ട്സ് വളരെ കുറവാണ്. റെസിന്റെ സാധനങ്ങൾ പോലും നമ്മൾ വരുത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെയെങ്കിലും കിട്ടാനില്ല, ലോക്കൽ ലോക്കൽ മാർക്കറ്റുകളിലെങ്കിലും കിട്ടാനില്ല. അപ്പോൾ നമ്മൾ വരുത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡായിട്ട് നമ്മൾ ചെയ്തെടുത്ത് സെയിൽ ചെയ്യാനേ പറ്റുള്ളൂ. ടെറാക്കോട്ട പോലെ തന്നെ നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് റെസിൻ വെച്ച് ചെയ്തെടുക്കുന്ന ജ്വല്ലറീസ് ആണ്. ഓരോ ജ്വല്ലറിയും യുണീക്ക് ആയിരിക്കും. പിന്നെ റെസിൻ ജ്വല്ലറീസിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, നിങ്ങളൊരു ഷോ- ഒരു ഷോപ്പിൽ പോയി ഒരു ചെറിയൊരു ജിമിക്കി അല്ലെങ്കിൽ ഒരു മെറ്റലിന്റെ ജിമിക്കി മേടിക്കുമ്പോൾ ഒരു ഇരുപത് രൂപ മുപ്പത് രൂപ കൊടുത്ത് വാങ്ങുന്ന പോലെ അല്ല. റെസിന് ഒരു പ്രത്യേകതയുണ്ട്. റെസിനൊക്കെ എത്ര വർഷം കഴിഞ്ഞാലും അതേ തനിമ അത് നിലനിർത്തിക്കൊണ്ട് പോരുന്ന ഒരു ആ, ഒരു സാധനമാണ് റെസിൻ. അതുപോലെ ടെറാക്കോട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ മെറ്റലൊക്കെ മേടിക്കുകയാണെങ്കിൽ മെറ്റൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിന്റെ ഷെയ്ഡ് പോവും, കറുത്ത് പോവും ഒക്കെ ചെയ്യും. പക്ഷെ ഇത്തരത്തിലെ ജ്വല്ലറീസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വർഷങ്ങളോളം ഈ സാധനം യൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ജ്വല്ലറീസിന്റെ പ്രൈസും അത്രയും തന്നെ കൂടുതലായിരിക്കും. നിങ്ങൾക്ക് ഇപ്പൊ എല്ലാവരും ഗൂഗിൾ സെർച്ച് ഒക്കെ ചെയ്യുന്നവരാണ് അല്ലേ? നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം, resin jewelleries എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റിക്ക് മേളിലേക്കായിരിക്കും എല്ലാ ജ്വല്ലറീസിന്റെയും പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഒരുപാട് നിങ്ങളെ വലിച്ചു നീട്ടിക്കുന്നില്ല. ഞാൻ എന്തായാലും പ്രോഡക്ട്സ് കാണിക്കാം, അതിന്റെ റേറ്റ് പറയും. ആ, ഇത് ഇന്നിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ടും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒരേ വിലയുടെ പ്രോഡക്റ്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വിലയിൽ നിന്നും നിങ്ങൾ വീഡിയോ കണ്ടിട്ടാണ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതെങ്കിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഇടും. പിന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. Courier charge sixty rupees extra വരും നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പ്രോഡക്ട്സിലേക്ക് പോവാം.
ആദ്യം തന്നെ ഇതാ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബേസിൽ ഒരു ഓഫ് വൈറ്റ് കളറിലെ പൂ വരുന്നതാണ്. പിന്നെ രണ്ടാമത്തേതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ ദാ ഇങ്ങനത്തെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് വരുന്നതാണ്. ഇനി ഇതാ ഈ ഒരു കമ്മലാണ്. ഇതൊരു മെജന്തയിൽ ഡിസൈൻസ് വരുന്നതാണ് കേട്ടോ. ഒരു ഇതും ഏകദേശം ഒരു മജന്തയും പിങ്കും കൂടെ ചേർന്നൊരു കളറാണ്. ഇതും പിങ്കിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ്. ഇതിനകത്തൊക്കെ നമ്മൾ ഡ്രൈ ഫ്ലവേഴ്സാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു ഗ്രേ ആണ്, ഒരു ലൈറ്റ് ഗ്രേ എന്ന് പറയാം. അതിനകത്തും നമ്മൾ ഒരു ഓഫ് വൈറ്റ് അല്ല, അതിലും കുറച്ചുകൂടി പീച്ച് കളറിലെ ഫ്ലവറാണ് വെച്ചിരിക്കുന്നത്. ഇതും എന്താ പറയുക, ചാര കളർ എന്നൊക്കെ പറയാം. ആഷ് കളറിനോട് ബന്ധപ്പെട്ടൊരു ഒരു ലൈറ്റ് ഗോൾഡനും ഉണ്ട്. ഇതൊരു മിക്സഡ് കളറാണ് കേട്ടോ. ഒരു ഗോൾഡൻ ബേസിൽ ഒരു മിക്സഡ് ഫ്ലവേഴ്സ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതൊരു ഓഫ് വൈറ്റ് അല്ല, ഒരു വൈറ്റും ഒരു ലൈറ്റ് ബ്ലൂവും കൂടി ചേർന്ന ഒരു ബേസിൽ നമ്മൾ ഒരു ആ ഒരു മജന്ത കളറിൽ ഫ്ലവർ വെച്ചിരിക്കുന്നതാണ്. ഇതും ഒരു ട്രാൻസ്പെറൻറ്റിനകത്ത് പീച്ചും ഒരു ഓഫ് വൈറ്റും കൂടെ ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള സ്റ്റഡാണ്. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയുള്ള സ്റ്റഡ്സുകളാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരൊറ്റ പീസേ ഇരിപ്പുള്ളൂ നമ്മുടെ കയ്യിൽ. ബാക്കിയെല്ലാം ഇനിയിപ്പോൾ ഉണ്ടാക്കണം, ഉണ്ടാക്കിയതെല്ലാം കഴിഞ്ഞു പോയതാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു കോമ്പിനേഷനും, ഈ ഒരു ഗോൾഡനും ഈ ബ്രൗണും ചേർന്ന കോമ്പിനേഷൻ, അതുപോലെ ഇതാ ഇത് എല്ലാം നമ്മൾ ചെയ്യുന്ന പല ഡിസൈൻസും വീണ്ടും വീണ്ടും എൻക്വയറി വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ ഉണ്ട്, അവൈലബിൾ ആണ്. കസ്റ്റമൈസ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ടു ഫിഫ്റ്റി തന്നെയാവും നമ്മുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. ഇതിപ്പം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ഓഫർ പോലെ തരുന്നതാണ് ഈ ഒരു റേറ്റിൽ. ഇതും ഒരു നാലോ അഞ്ചോ പീസ് പോയ ഒരു ഡിസൈനാണ് കേട്ടോ.
ഇന്ന് നമ്മൾ ഇത്രയും പ്രോഡക്ട്സുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്ട്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്രോഡക്ട്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ റിവ്യൂ കമൻ്റ് ആയിട്ട് പറയുക. എങ്ങനെയുണ്ട് പ്രോഡക്റ്റ്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, ഏത് ടൈപ്പിലുള്ള പ്രോഡക്ട്സ് ആണ് നിങ്ങൾക്ക് താല്പര്യം എന്നൊക്കെയുള്ള കമൻസും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, take care.